ബീഹാറിലെ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ മറുവശത്ത് രാഷ്ട്രീയ ജനതാദൾ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഒരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള സാധ്യത തങ്ങളുടെ പാർട്ടി പരിഗണിക്കുന്നുണ്ടെന്നാണ് തേജസ്വി വ്യക്തമാക്കുന്നത്. ഈ പ്രഖ്യാപനം ബീഹാറിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വൻ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തേജസ്വി യാദവിന്റെ ഈ മുന്നറിയിപ്പിന് പിന്നിൽ ഗൗരവമേറിയ ആരോപണങ്ങളാണുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ ഉപകരണമായി മാറിയിരിക്കുകയാണെന്നാണ് തേജസ്വിയുടെ ആരോപണം. വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും വ്യാജ വോട്ടർമാരെ ഉൾപ്പെടുത്തി തെരഞ്ഞെടുപ്പ് നടത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. വ്യാജ വോട്ടർ പട്ടിക ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനാണ് ബി ജെ പിയുടെ പദ്ധതി. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താതെ തന്നെ അവർക്ക് കാലാവധി നീട്ടി നൽകിയാൽ പോരെ? മുഴുവൻ പ്രക്രിയയും സത്യസന്ധമല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് എന്ത് അർത്ഥമാണുള്ളത്? തേജസ്വിയുടെ ഈ ചോദ്യം ബീഹാറിലെ രാഷ്ട്രീയ ചർച്ചകളിൽ കനൽ വാരിയിട്ടിരിക്കുകയാണ്. തേജസ്വി യാദവ് ഈ വിഷയത്തിൽ മഹാസഖ്യത്തിലെ മറ്റ് പാർട്ടികളുമായി, പ്രത്യേകിച്ച് Congress, C P I, C P M തുടങ്ങിയ കക്ഷികളുമായി ചർച്ച നടത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാസഖ്യം ഒറ്റക്കെട്ടായി ഈ ബഹിഷ്കരണ തീരുമാനത്തിലെത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബീഹാറിലെ വോട്ടർമാർക്കിടയിലും ഈ പ്രഖ്യാപനം വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാം. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിലൊന്നാണ്. എന്നാൽ അത് വോട്ടർമാരുടെ മനോഭാവത്തെയും തെരഞ്ഞെടുപ്പിന്റെ നീതിപൂർവമായ നടത്തിപ്പിനെയും എങ്ങനെ ബാധിക്കുമെന്നതാണ് അടുത്ത ഏറ്റവും വലിയ ചോദ്യം. ഇതിനിടെ ബീഹാറിലെ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയ ആദ്യഘട്ടം വ്യാഴാഴ്ച പൂർത്തിയാവുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്, യോഗ്യരായ ഒരു വോട്ടറെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കില്ലെന്നും അതേസമയം അനർഹരായ ആരെയും പട്ടികയിൽ ഉൾപ്പെടുത്തില്ലെന്നും. ഈ പരിഷ്കരണ പ്രക്രിയയിലൂടെ ബീഹാറിലെ വോട്ടർ പട്ടികയെ കൂടുതൽ കൃത്യവും വിശ്വാസ്യവുമാക്കുകയാണ് ശ്രമം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ബുധനാഴ്ച വരെ സംസ്ഥാനത്തെ തൊണ്ണൂറ്റെട്ട് ശതമാനം വോട്ടർമാരെയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് സമീപിച്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ പ്രക്രിയയിൽ ഏകദേശം ഇരുപത് ലക്ഷം വോട്ടർമാർ മരണപ്പെട്ടതായും ഇരുപത്തെട്ട് ലക്ഷം പേർ സ്ഥിരമായി മറ്റു സ്ഥലങ്ങളിലേക്ക് മാറിയതായും ഏഴ് ലക്ഷം വോട്ടർമാർ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഒരു ലക്ഷത്തോളം വോട്ടർമാരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ തെറ്റായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരെയും എന്യൂമറേഷൻ ഫോമുകൾ ഇനിയും പൂർത്തിയാക്കാത്തവരുടെയും വിവരങ്ങൾ സംസ്ഥാനത്തെ പന്ത്രണ്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ പ്രസിഡന്റുമാർക്കും ഒന്നര ലക്ഷം ബൂത്ത് തല ഏജന്റുമാർക്കും കൈമാറിയിട്ടുണ്ടെന്നാണ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. എന്നാൽ മറ്റൊരിടത്തും വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഓൺലൈനായി ഫോം പൂർത്തിയാക്കി സമർപ്പിക്കാനുള്ള സൗകര്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഉറപ്പുകൾക്കിടയിലും തേജസ്വി യാദവിന്റെ ആരോപണങ്ങൾ ബീഹാറിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വൻ വിവാദമായി മാറിയിരിക്കുകയാണ്. വോട്ടർ പട്ടിക ബഹിഷ്കരണം എന്ന പേര് പറഞ്ഞ് യോഗ്യരായ വോട്ടർമാരെ ഒഴിവാക്കാനും അനർഹരെ ഉൾപ്പെടുത്താനുമാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നാണ് ആർ ജെ ഡിയുടെ ആരോപണം. ഈ സാഹചര്യത്തിലാണ് മഹാസഖ്യം ബഹിഷ്കരണമെന്ന തീരുമാനത്തിലേക്ക് നീങ്ങുന്നത്.